PARUKKUTTY മീഡിയയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സസ്നേഹ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ആവൃത്തിയെക്കുറിച്ചും സൂര്യ നമസ്കാറിൻ്റെ ആവൃത്തിയെക്കുറിച്ചും സൂര്യ നമസ്കാറിൻ്റെ സവിശേഷതകളെക്കുറിച്ചും ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നതോടൊപ്പം 1 തൊട്ട് 12 വരെയുള്ള സൂര്യ നമസ്കാറിൻ്റെ ഡെമോൺസ്ട്രേഷൻ ഞാനിവിടെ കാണിക്കുന്നു. ആദ്യമേ ശ്വാസത്തെ ഉള്ളിലേക്ക് പിടിച്ചുകൊണ്ട്, നമ്മൾ ഉള്ളിലേക്ക് പിടിച്ചുകൊണ്ടും പുറത്തേക്ക് വിട്ടുകൊണ്ടും കുറച്ച് സമയം നമ്മൾ സൂര്യനഭിമുഖമായി ഈ പൊസിഷനിൽ നിൽക്കുക. ശ്വാസോച്ഛ്വാസം പൂർണ്ണതയിലേക്ക് വരുന്നത് വരെ ഈ പൊസിഷനിൽ നിന്നതിന് ശേഷം നമ്മൾ, ഇതാണ് ഒന്നാമത്തെ പൊസിഷൻ. നമ്മൾ ശ്വാസം ഉള്ളിലേക്കും പുറത്തേക്കും വിട്ട് ഇങ്ങനെ നിൽക്കുക. ഒന്നാമത്തെ പൊസിഷൻ. രണ്ടാമത്തെ പൊസിഷനിലേക്ക് കൈകൾ നേരെ മുകളിലേക്ക് ഉയർത്തി ശരീരം ഒരു ആർച്ച് രീതിയിൽ കൊണ്ടുവന്ന് ശ്വാസത്തെ ഉള്ളിലേക്ക് വലിച്ച് ഇവിടെ നിൽക്കുക. നട്ടെല്ല് നിവർത്തി ശ്വാസത്തെ പുറത്തേക്ക് വിട്ടുകൊണ്ട് മൂന്നാമത്തെ പൊസിഷൻ. ഇതാണ് മൂന്നാമത്തെ പൊസിഷൻ. നാലാമത്തെ പൊസിഷൻ, തലകൾ മുകളിലേക്ക് ഉയർത്തി ശ്വാസത്തെ ഉള്ളിലേക്ക് വലിച്ചുകൊണ്ട് വലതുകാലിനെ പുറയ്ക്ക് നിരക്കി പുറകോട്ട് കൊണ്ടുപോവുകയും ശ്വാസ തലയും കഴുത്തും മുകളിലേക്ക് ഉയർത്തി ശ്വാസത്തെ ഉള്ളിൽ പിടിച്ചു നിർത്തുക. നാലാമത്തെ പൊസിഷൻ. അഞ്ചാമത്തെ പൊസിഷൻ, ശ്വാസത്തെ മെല്ലെ വിട്ടുകൊണ്ട് തലയും കഴുത്തും ഭൂമിയിലേക്ക് വരികയും ഇടത് കാൽ പുറകിലേക്ക് ഞെരുക്കി നീക്കി ഈ പൊസിഷനിൽ നിൽക്കുക. ഇതാണ് അഞ്ചാമത്തെ പൊസിഷൻ. ആറാമത്തെ പൊസിഷൻ, ശരീരത്തിന് ചലനമില്ലാതെ ഉച്ഛ്വാസം നമ്പർ 3. ശ്വാസത്തെ ഉള്ളിലേക്ക് വലിച്ച് ഏതാനും നിമിഷം ഇങ്ങനെ നിന്നതിന് ശേഷം ശ്വാസത്തെ പൂർണ്ണമായും പുറത്തേക്ക് തള്ളിക്കൊണ്ട് നമ്മളുടെ കാൽമുട്ട്, മേൽവയറ്, നെറ്റി, നെഞ്ച് എന്നിവ ഭൂമിയിൽ ടച്ച് ചെയ്യുന്ന രീതിയിലും അരക്കെട്ട് മേലോട്ട് ഉയർത്തിയും ഈ പൊസിഷനിൽ ശ്വാസത്തെ പൂർണ്ണമായും പുറത്തേക്ക് തള്ളുക. ശ്വാസത്തെ ഉള്ളിലേക്ക് വലിച്ചുകൊണ്ട് തലയും കഴുത്തും കൈകൾ സ്ട്രൈറ്റ് ആക്കി തലയും കഴുത്തും മുകളിലേക്ക് ഉയർത്തുക. ഇത് ഏഴാമത്തെ പൊസിഷൻ. ഈ സമയം നമ്മളുടെ ശ്വാസം പൂർണ്ണമായി ഉള്ളിൽ സംഭരിച്ച് വയ്ക്കുക. എട്ടാമത്തെ പൊസിഷനിലേക്ക് തലയെ താഴ്ത്തി രണ്ട് കൈകളുടെയും ഉള്ളിലായി തല മധ്യഭാഗത്തായി വെച്ച് ശ്വാസത്തെ പൂർണ്ണമായും പുറത്തേക്ക് തള്ളി അരക്കെട്ട് മുകളിലേക്ക് ഉയർത്തുക.
ഇതാണ് എട്ടാമത്തെ പൊസിഷൻ. ഒമ്പതാമത്തെ പൊസിഷൻ, വലതുകാലിനെ നിരക്കി മുന്നോട്ട് കൊണ്ടുവന്ന് തലയും കഴുത്തും മുകളിലേക്ക് എടുത്ത് ശ്വാസം ഉള്ളിലേക്ക് വലിച്ച് ഈ ഒരു വലിഞ്ഞ രീതിയിൽ നിൽക്കുക. ഇതാണ് ഒമ്പതാമത്തെ പൊസിഷൻ. ഈ സമയം ശ്വാസം ഉള്ളിൽ സംഭരിച്ചു വയ്ക്കുക. ശ്വാസത്തെ പൂർണ്ണമായും പുറത്തേക്ക് താളാത്മകമായ രീതിയിൽ തള്ളിക്കൊണ്ട് ഇടതുകാലിനെ നേരെ നിരക്കി വലതുകാലിന് സമാന്തരമായി വയ്ക്കുകയും ശ്വാസം പൂർണ്ണമായും പുറത്തേക്ക് തള്ളുകയും ചെയ്യുക. ഇതാണ് 10-ാമത്തെ പൊസിഷൻ. സമയം ശ്വാസത്തെ ഉള്ളിലേക്ക് വലിച്ചുകൊണ്ട് നേരെ നിവർന്ന് നമ്മുടെ ശരീരം ഒരു വില്ലാകൃതിയിൽ ബാക്കിലേക്ക് വളയ്ക്കുക. ഇപ്പോൾ ശ്വാസം പൂർണ്ണമായും ഉള്ളിൽ സംഭരിച്ച് വയ്ക്കുക. ഇതാണ് 11-ാമത്തെ പൊസിഷൻ. നട്ടെല്ല് നിവർത്തി ശ്വാസത്തെ പൂർണ്ണമായും പുറത്തേക്ക് താളാത്മകമായ രീതിയിൽ തള്ളിക്കൊണ്ട് 12-ാമത്തെ പൊസിഷനിലേക്ക് നമ്മൾ എത്തുന്നു. ഇപ്പോൾ ശ്വാസം പൂർണ്ണമായും പുറത്തേക്ക് വിടുകയും ഇവിടെ നിന്ന് 2-3 ആവർത്തി ശ്വാസം ഉള്ളിലേക്കും പുറത്തേക്കും വലിച്ചതിന് ശേഷം നമ്മുടെ ശരീരത്തെ പൂർണ്ണമായും ഇവിടെ നിന്ന് മാറ്റുക. ഇപ്പോൾ നമ്മൾ സൂര്യ നമസ്കാറിൻ്റെ 12 സ്റ്റേജുകൾ, 12 ചുവടുകൾ ഇവിടെ പൂർത്തിയാക്കി. ഇനി ഇതിൻ്റെ ആവൃത്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സൂര്യ നമസ്കാരം 12 ചലനങ്ങളുടെ ഒരു സമാഹാരമാണ് ഒരു സൂര്യ നമസ്കാരം. ഈ സൂര്യ നമസ്കാരം നമ്മൾ പൂർണ്ണമായും ഒന്നേക്കൊന്ന് ഒന്നൊന്നായി ചെയ്യേണ്ടതാണ്. ഇത് സൂര്യ നമസ്കാരം ഓരോ ഘട്ടങ്ങൾ ചെയ്യുമ്പോഴും ഏതാനും സെക്കൻഡ് നമ്മൾ വിശ്രമത്തിൽ ആയതിനു ശേഷം അടുത്ത സ്റ്റേജിലേക്ക് നമ്മൾ കടക്കേണ്ടതാണ്. സൂര്യ നമസ്കാരത്തിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ ഒരു 15 മിനിറ്റാണ് നമ്മൾ സൂര്യ നമസ്കാരം ഏറ്റവും നന്നായി ചെയ്യാനായിട്ട് എടുക്കുന്നത്. അത്രയും മതി നമ്മളുടെ ശരീരത്തെ. 15 മിനിറ്റ് മതി സൂര്യ നമസ്കാരം നമുക്കൊരു ദിവസം. സൂര്യ നമസ്കാരം മറ്റു യോഗകളുടെ കൂടെയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ആഴ്ചയിൽ 3, 6, 9 ആ ഘട്ടത്തിലേക്ക് നമുക്ക് സൂര്യ നമസ്കാരത്തെ കൊണ്ടുപോകാവുന്നതാണ്. സൂര്യ നമസ്കാരം എല്ലാ സ്റ്റെപ്പുകളും സാവധാനത്തിൽ വളരെ പഠിച്ചതിന് ശേഷം മാത്രം ഓരോ സ്റ്റെപ്പുകളും മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടതാണ്. സൂര്യ നമസ്കാരം നമ്മൾ കൂടുതൽ ആവർത്തി ചെയ്യുന്നതിനേക്കാൾ നല്ലത് കുറച്ച് കറക്റ്റായ രീതിയിൽ ചെയ്ത് പഠിച്ച് എല്ലാ ലെവലും കറക്റ്റാക്കിയതിന് ശേഷം വളരെ കുറച്ച് ചെയ്ത് കൊണ്ടുപോയി നന്നായി പഠിച്ചതിന് ശേഷം മാത്രം കൂടുതൽ കൂടുതൽ സ്റ്റേജിലേക്ക് നമ്മൾ കടന്നാൽ മതിയാവും. ഇതാണ് സൂര്യ നമസ്കാരത്തിൻ്റെ ആവൃത്തിയെക്കുറിച്ച് പറയാനുള്ളത്. ഇതിൻ്റെ സവിശേഷത എന്ന് പറഞ്ഞാൽ സൂര്യ നമസ്കാരം നമ്മുടെ ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളിലേക്കും എല്ലാ ഇന്ദ്രിയങ്ങളിലേക്കും അതിനുവേണ്ട എല്ലാവിധ ഘടകങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിലേക്ക് സൂര്യ നമസ്കാരത്തിൻ്റെ ഓരോ ചുവടുകളും ആവരണം ചെയ്യപ്പെടുന്നത്. സൂര്യ നമസ്കാരം നമ്മളുടെ ശരീര പുഷ്ടിയെ വർദ്ധിപ്പിക്കുന്നതോടൊപ്പം മാനസികവും ശാരീരികവുമായ ഉല്ലാസത്തെ വർദ്ധിപ്പിക്കുകയും നമ്മളുടെ തോള്, നമ്മളുടെ കൈകാലുകൾ, നമ്മളുടെ അരക്കെട്ട്, നമ്മളുടെ വയറിലെ പേശികൾ വലിഞ്ഞു മുറുകുകയും നല്ല ബലം വെക്കുകയും ചെയ്യുന്നു. സൂര്യ നമസ്കാരം നമ്മൾക്ക് നമ്മളുടെ ശ്വാസകോശത്തെ നല്ല രീതിയിൽ വികസിപ്പിക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ സുഗമമായി നടത്തുവാൻ ഒരു പ്രവണത ശരീരം ഉൾക്കൊള്ളുകയും ചെയ്യുന്നു. നമ്മളുടെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് രക്തസംക്രമണം, രക്തത്തിൻ്റെ സഞ്ചാരം നല്ല പ്രവണതയോടുകൂടി പ്രവർത്തിക്കുവാനുള്ള ഒരു പ്രേരണ സൂര്യ നമസ്കാരം നമ്മളുടെ ശരീരത്തിലേക്ക് ആവരണം ചെയ്യുന്നു. നമ്മളുടെ ദഹന വ്യവസ്ഥയും മലശോധനവും നന്നായി പ്രവർത്തിക്കുന്നതിനും അതിൻ്റെ പ്രവണത നന്നായി രീതിയിൽ കൊണ്ടുപോകുന്നതിനും സൂര്യ നമസ്കാരത്തിൻ്റെ ഓരോ ഘട്ടവും നമ്മളുടെ ശരീരത്തിലേക്ക് പരിപൂർണമായ ഒരു സംരംഭം തന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ശരീരത്തിൽ നട്ടെല്ലിനെ വിവിധ ഭാഗങ്ങളിലേക്ക് വളയ്ക്കുകയും വലിക്കുകയും ചെയ്യുന്നതുകൊണ്ട് നട്ടെല്ലിനുണ്ടാകുന്ന വേദനകളോ അതിൻ്റെ പ്രയാസങ്ങളും ശമിപ്പിക്കുവാനോ കുറയ്ക്കുവാനോ സൂര്യ നമസ്കാരം കൊണ്ട് സാധിക്കുന്നു. നമ്മുടെ ശരീരത്തിലെ ഞരമ്പുകൾക്കും നമ്മുടെ മനസ്സിനും നല്ല രീതിയിലുള്ള ഒരു ശാന്തത ലഭിക്കുവാൻ സൂര്യ നമസ്കാരം ഇതിന് മുൻതൂക്കം നൽകുന്നു. നമ്മളുടെ വയറിൻ്റെയും നമ്മളുടെ ശരീരത്തിൻ്റെ മൊത്തമായിട്ടുമുള്ള സന്തുലന അവസ്ഥയെ നിലനിർത്തുവാൻ സൂര്യ നമസ്കാരം നമ്മൾക്കേവർക്കും വളരെയേറെ പ്രയോജനപ്പെടുന്നു. സൂര്യ നമസ്കാരത്തിൻ്റെ ഓരോ ചുവടുകളും നമ്മളുടെ ശരീരത്തിന് വളരെയേറെ നല്ല രീതിയിലുള്ള നടത്തത്തിലേക്കും പ്രവർത്തനങ്ങളിലേക്കും നമ്മളെ നയിക്കുന്നു. സൂര്യ നമസ്കാരത്തിലൂടെ ധാരാളം യോഗകൾ കടന്നു പോകുന്നുണ്ട്. അതിലെ ഏതാനും യോഗകൾ ഞാനിവിടെ പറയാം. അത് ഓരോ യോഗയും നമ്മൾ ഓരോ ഘട്ടത്തിലൂടെ ചെയ്ത് കാണിക്കുന്നതാണ്. ഇത് ഇപ്പം താലാസനം, പാദഹസ്താസനം, ചതുരംഗ ദണ്ഡാസനം, ഊർധ്വമുഖ താലാസനം, അധോമുഖ താലാസനം എന്നിങ്ങനെയുള്ള യോഗകൾ ഇതിലൂടെ കടന്നു പോകുന്നു. നമ്മുടെ ശരീരത്തെ പൂർണ്ണമായും നല്ല ആരോഗ്യത്തിലേക്കും നമ്മുടെ ശരീരത്തിൻ്റെ നിലനിൽപ്പിനും രോഗമില്ലാത്ത ഒരവസ്ഥയിലേക്കും നമ്മുടെ ശരീരത്തെ നയിക്കുന്നതിന് സൂര്യ നമസ്കാരം എല്ലാ ദിവസവും ഒരു 15 മിനിറ്റെങ്കിലും നമ്മൾ ചെയ്യുന്നത് നമ്മളുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് ഒരു പ്രേരണ നൽകുന്നു.
ഇത്രയും സൂര്യ നമസ്കാരത്തിന്റെ ഈ ആവർത്തനം ഇവിടെ വിവരിച്ചുകൊണ്ട് തുടർന്ന് മുന്നോട്ടുള്ള ഓരോ ചുവടുകളിലേക്കും ഓരോ യോഗാസനങ്ങളും അതിന്റെ പ്രവർത്തനങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നവരെ എല്ലാവിധ സ്നേഹാശംസകളും ഒരിക്കൽ കൂടി PARUKKUTTY മീഡിയയിലേക്ക് പേരിൽ നൽകിക്കൊണ്ട് ഇന്നത്തെ ഈ ക്ലാസ് ഇവിടെ പൂർണ്ണമാകുന്നു.